ശരണാഗതി എന്ന് കൂടുതൽ വിശദീകരിക്കാമോ? ശരണാഗതിയിലേക്ക് ഒരു സാധകൻ ഒരു ഗുരുവിൻ്റെ ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേറെ മറ്റു ഗുരുക്കന്മാരുടെ സമാധികളിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലോ ഒന്നും പോകാൻ പാടില്ലേ? എന്താണ് അതൊന്ന് വിശദീകരിക്കാൻ പാടുണ്ടോ?
നല്ല ചോദ്യമാണ്. രണ്ട് ചോദ്യങ്ങൾ കൂടിക്കലർന്നാണ് ഇരിക്കുന്നത്. ശരണാഗതി എന്ന് പറയുന്നത് ഒരു സാധകൻ്റെ ലക്ഷണമാണെങ്കിലും സാധകനാണെന്ന് ബോധമുള്ളവന് ശരണാഗതി ഉണ്ടാവുകയില്ല. കാരണം ഞാൻ സാധകനാണ്, ഞാൻ സാധകനാണ്, ഞാൻ സാധകനാണെന്നുള്ള ബോധത്തിൽ നിൽക്കുകയാണ്. അതിലാ ഞാനെന്ന് പറയുന്ന ബോധം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് പ്രധാനമായിട്ടുള്ള കാഴ്ചപ്പാട്. എനിക്കിങ്ങനെ സാധനയിലാണെന്നും ഞാൻ സത്യാന്വേഷണമാണെന്നും സത്യം അന്വേഷിച്ച് കളയുന്നു, അല്ലെങ്കിൽ ഞാൻ നാളെ ബോധപ്രാപ്തനാകുമെന്നും ആയേക്കാം എന്നുള്ള ഭയം കൊണ്ട് നടക്കുകയും ഒക്കെ ചെയ്യുന്ന മാനസികാവസ്ഥയിലാണ് അവർക്ക് ശരണാഗതി ഉണ്ടാവണമെന്നില്ല. ശരണാഗതി ഉണ്ടാവണമെന്നില്ല ഞാൻ ആരുമല്ലാന്ന് തിരിച്ചറിയുന്നവനാണ് ശരണാഗതിയാകുന്നത്. പിന്നെ ഞാനാര്? കർത്താവ് പിന്നെ വന്ന് വാഴണമേ, ഇനി ഞാനില്ല, ഇനി നീയല്ലോ എന്ന് പാടുന്നില്ലേ? കാരണം ഞാനില്ല, ഞാനില്ലാതാവുമ്പോൾ മാത്രമേ ശരണാഗതി ഉണ്ടാവുന്നുള്ളൂ. ഞാനുണ്ടെങ്കിൽ ശരണാഗതി ഒന്നുമില്ല. അപ്പൊ സാധകനാണെന്നൊരു ബോധമുണ്ടെങ്കിൽ പോലും ശരണാഗതി ഇല്ല എന്ന് മനസ്സിലായി. ഞാൻ ശരണാഗതനാണെന്ന് പറയുന്നവനെ സൂക്ഷിച്ചോളുക, ഒരു ശരണാഗതിയും കാണില്ല. ശരണാഗതിയെക്കുറിച്ചുള്ള അതിര് കവിഞ്ഞ പിന്നെ ബോധം വെച്ചുകൊണ്ട്, അവബോധം വെച്ചുകൊണ്ട് അവൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു എന്നല്ല, അവന് ശരണാഗതിയൊന്നുമില്ല. ശരണാഗതി ഉള്ളവൻ അവൻ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് ബോധം പോലും ഇല്ല, അതുപോലും അറിയുന്നില്ല. ഒരു മാർജാര ന്യായത്തിലാണ്, പൂച്ചക്കുഞ്ഞിനെ പോലെ തള്ള എടുത്തുകൊണ്ട് കടിച്ചുകൊണ്ട് പോകുന്നിടത്തൊക്കെ അത് മിണ്ടാതെ കിടന്ന് കൊടുക്കുക, അല്ലാതെ അതിന് സ്വയമായിട്ടൊന്നും ചെയ്യാനില്ല. ഒരു മർക്കട ന്യായത്തിലല്ല. മർക്കടം നേരെ തിരിച്ചാണല്ലോ, അങ്ങോട്ട് ചാടി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് തള്ളയുടെ. അപ്പം ആ ന്യായത്തിലല്ല, മാർജാര ന്യായത്തിലാണ് ഒരു ശരണാഗതൻ്റെ അവസ്ഥ. അവന് തിരിച്ചറിയാൻ പോലുള്ള താല്പര്യമില്ല. എന്താണോ ഗുരു പറയുന്നത് അതിനപ്പുറം ഒന്നുമില്ല, ഗുരു അല്ലാതെ വേറെ ഒന്നും തന്നെ ഇല്ല. ആ ആ തിരിച്ചറിവ് കൊണ്ട് തന്നെ പൂർണ്ണമായും ഗുരുവുമായിട്ടുള്ള ഏകത്വം വളരെ പെട്ടെന്ന് സിദ്ധിക്കുന്നു. ഗുരുവിനുള്ള എല്ലാ ജ്ഞാനങ്ങളും അവരിലേക്ക് പകരപ്പെടുകയും ചെയ്യുന്നു. അതാണ് ഇതിൻ്റെ ലക്ഷണം. ശരണാഗതനാണോ അവൻ ജ്ഞാനിയായിത്തീരും.
അവൻ വീണ്ടും അബദ്ധസഞ്ചാരങ്ങളിലൂടെ, അബദ്ധസഞ്ചാരം എന്ന് ഞാൻ പറയുന്നത് ഒരു ശരിയായ പഥമുണ്ട് എന്ന് പറയുകയല്ല, അങ്ങനെ പഥങ്ങളില്ല. മനുഷ്യന് ജീവിക്കാനായിട്ട് കോടിക്കണക്കിന് പഥങ്ങൾ മനുഷ്യന് ജീവിതത്തിൽ അവൻ്റെ കർമ്മസാധ്യതകളായിട്ട് ഉണ്ടാക്കിയിടുന്നുണ്ട്. അവയ്ക്കൂടെയൊക്കെ സഞ്ചരിക്കാം. അപ്പോൾ വിവരമില്ലായ്മകളൊന്നും തന്നെയും ഇല്ലാതെ, അതാണ് ഞാൻ അവിടെ അബദ്ധസഞ്ചാരം ഉദ്ദേശിച്ചത്. ആ വിവരമില്ലായ്മകളൊന്നും തന്നെ ഇല്ലാതെ ശരിയായ തിരിച്ചറിവോടുകൂടി അവൻ അവൻ്റെ ശരീരത്തിലുള്ള സമയത്തെ, ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള സമയത്തെ, അതാണ് ഏറ്റവും വിലപ്പെട്ട കാര്യം. ആ സമയത്തെ അവനത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അവൻ ശരണാഗതൻ. ഗുരുവിന് വരാനുള്ളത് പലതും അവന് വരികയും അവന് വരാനുള്ളത് ഗുരുവിന് വരികയൊക്കെ ചെയ്യാം. കാരണം അവരാ പരസ്പരം കർമ്മ പങ്ക് പങ്കുവയ്ക്കൽ, കർമ്മത്തിൻ്റെ ഒരു ഷെയറിങ് നടക്കുന്നുണ്ടാവും ഒരുപക്ഷെ. അതവർക്ക് രണ്ടുപേർക്കുമായിട്ട് ഭാവിക്കാം, അങ്ങനെയും വരാം. അങ്ങനെയൊക്കെയുള്ള ബാഹ്യലക്ഷണങ്ങൾ, ഞാൻ ബാഹ്യലക്ഷണങ്ങൾ ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ സാറ് ആലോചിക്കുന്നതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഒരിക്കലും സാധകനാണെന്ന് ബോധമുള്ളവൻ ഒരുപക്ഷെ അവൻ വളരെ പാടുപെട്ടേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ ഇക്കാര്യത്തിൽ രാമകൃഷ്ണ സന്യാസിമാരോട് സംസാരിക്കാനുള്ളൊരു ഇട വന്നിട്ടുണ്ട്. ഞങ്ങൾ വിവേകാനന്ദ നൂറ്റമ്പതാമത്തെ ജന്മദിനാഘോഷത്തിലൊരു പ്രോജക്റ്റ് നമുക്ക് രാമകൃഷ്ണ മിഷൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ കോളേജുകളിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുക എന്നുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനകത്ത് രാമകൃഷ്ണ സന്യാസിമാരെ കൂടെ അധ്യക്ഷന്മാരായിട്ടുള്ളവർ വരും. അപ്പോൾ ഞാൻ ഒരിക്കൽ ഞാൻ അദ്ദേഹത്തോടൊരിക്കൽ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹത്തെ ചോദിച്ചത്, രാമകൃഷ്ണ ദേവൻ പറഞ്ഞിട്ടുണ്ട്, രാപകൽ സ പിന്തുടർന്നുകൊണ്ട് ഒരു സന്യാ ഒരു ഗുരുവിനെ തിരഞ്ഞെടുക്കാവൂ എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് സാറിൻ്റെ അഭിപ്രായം എന്താണ്, സ്വാമിയുടെ അഭിപ്രായം എന്താണെന്ന് സ്വാമി ചോദിച്ചു. സ്വാമി പറഞ്ഞു, അത് പ്രത്യേക ഒരാളുടെ കാര്യത്തിൽ രാമകൃഷ്ണദേവൻ പറഞ്ഞതാണ്, അത് സ്വാഭാവികമായിട്ടും അത് സാർവത്രികമായിരിക്കുന്ന ഉപയോഗമായിട്ടത് ഗ്രന്ഥങ്ങളിൽ വന്നു പോയി എന്നുള്ളതാണ്. രാമകൃഷ്ണദേവൻ രാത്രികാലങ്ങളിൽ ശാരദാദേവിയുടെ അടുത്ത് പോകുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഒരു ശിഷ്യൻ കാത്തിരുന്ന് നോക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം കിടക്കുന്നിടത്ത് കാണുന്നില്ല, അദ്ദേഹത്തെ പുറത്ത് എവിടെയോ പോയിരിക്കുന്നു മനസ്സിലായി. ഇദ്ദേഹം എവിടെയാണ് പോകണമെന്ന് കാത്തിരുന്നപ്പോഴത്തേക്ക് കാണാം അദ്ദേഹം മലവിസർജനത്തിന് പോയിട്ടൊരു പാട്ട വെള്ള പാട്ടയും കൊണ്ട് വരുന്നു, തിരിച്ചു വരുന്നു. അപ്പോൾ അതാണ് അദ്ദേഹം കിളിപ്പനായിപ്പോയി. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞതാണ് രാപകൽ ഗുരുവിനെ പിന്തുടർന്നിട്ട് വിശ്വസിക്കാവൂ എന്ന് പറഞ്ഞു കാണാം. പക്ഷെ അത് ഗുപ്തൻ നായർ സാറിൻ്റെ പിന്നെ പരിഭാഷയൊക്കെ കൂടെ വന്നപ്പോൾ വചനാമൃതത്തിലൊക്കെ അത് വളരെ ഒരു പ്രധാനപ്പെട്ടൊരു കാഴ്ചപ്പാടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എപ്പോഴും ഗുരുവിൻ്റെ സന്നിധിയിലായിരിക്കുക എന്നുള്ളതാണ് രാമകൃഷ്ണദേവൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് തോന്നി എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ശരിയാണ്, കർത്താ സാറ് പറഞ്ഞ വളരെ ശരിയാണ്. ഞാൻ പറഞ്ഞു ഗുരുവിൽ നിന്നൊരിക്കലും പിരിയാതിരിക്കുക, നിത്യമായി ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ ഇരിക്കുക, അതായത് ഗുരുവിൻ്റെ കൂടെ ഉണ്ടാകുക എന്നുള്ളതാണ്. ഗുരുവിൻ്റെ കൂടെ ഉണ്ടാകുക പറഞ്ഞാൽ നമ്മുടെ കൂടെ ഗുരുവിനെ കൊണ്ടു നടക്കുക, നമ്മുടെ കൂടെ ഗുരുവിനെ കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിൽ നിത്യമായൊരു സാന്നിധ്യമായിട്ട് അദ്ദേഹം തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഗുരുവിനെ പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവിടെ ശരണാഗതി സ്വാഭാവികമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് എൻ്റെ അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം തീർച്ചയായിട്ടും സ്വാമിജി ശരിയാണ്, വളരെ ശരിയായൊരു കാഴ്ചപ്പാട് തന്നെയാണ്. എന്തായാലും ഇത് ഇങ്ങനൊരു പുസ്തകത്തിൽ വന്നിരിക്കുന്ന ഒരു പ്രത്യേകത, ഒരു തെറ്റായ ഒരു ഉദ്ദേശമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ നോക്കി നടക്കണം എന്നല്ല. പിന്നെ അത് സ്വാഭാവികമായിട്ടും ഭൗതികമായിട്ട് തീർച്ച തന്നെയാണ്. അങ്ങനെയൊക്കെ നോക്കി നടന്ന് ആ ഗുരുവിനെ തീരുമാനിക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ അവനൊരിക്കലും ഗുരുവിനെ തീരുമാനിക്കില്ല. അവനിങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുകയുള്ളൂ. ഒരു ഗുരുവിനെ ബോധ്യപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും വീണ്ടും അവനിലുള്ള ഈ അന്വേഷണപരത അവനെ ശല്യപ്പെടുത്തുകയും അവൻ വീണ്ടും ഗുരുവിനെ അന്വേഷിച്ച് നടക്കുകയും അവൻ വേറൊരു ഗുരുവിനെ പോയി അന്വേഷിക്കുകയും അവിടെ പോയി ഈ പറഞ്ഞ രാപകൽ ഉറക്കം വിളയ്ക്കാന്നല്ലാതെ ഇവന് ത്രൂ ഔട്ട് നടക്കാൻ പോകുന്ന ഉറക്കം വിളപ്പ് മാത്രമേ ഉള്ളൂ, അധ്യയനമൊന്നുമില്ല. മനസ്സിലായില്ലേ? അവനിങ്ങനെ അധ്യയനം നടത്തിക്കൊണ്ടിരിക്കുന്നതല്ലാതെ, അല്ല ഉറക്കം വിളച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ അവനൊന്നും കാണുന്നില്ല. പിന്നെ അവനെ തെറ്റിദ്ധരിപ്പിക്കുന്നതും ഗുരുവിൻ്റെ ആവശ്യമാണ്. അതായത് ദത്താത്രേയൻ്റെ അടുത്ത് പോകുന്ന കാർത്തവീര്യാർജുനൻ, കാർത്തവീര്യാർജുനൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് കാർത്തവീര്യാർജുനെ ഒരു മഠയനായിരുന്നു, രാജകുമാരനാണ്. അദ്ദേഹത്തെ ദത്താത്രേയൻ്റെ അടുത്ത് പറഞ്ഞു വിടാൻ അദ്ദേഹത്തിൻ്റെ അച്ഛൻ തീരുമാനിക്കുന്നു. അവിടെ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ അവിടെ എന്താണ് നടക്കുന്നത്? അവിടെ അസംഖ്യം സ്ത്രീജനങ്ങളുമായി നൃത്തം ചെയ്യുന്ന ദത്താത്രേയനെയാണ് കാണുന്നത്. ദിവസങ്ങളോളം ആഴ്ചകളോളം അദ്ദേഹം കാത്തു നിന്നു ഈ നൃത്തം ഒന്ന് നിർത്തിയിട്ട് കാണാൻ വേണ്ടി, സംസാരിക്കാൻ വേണ്ടി. എന്ത് ചെയ്യാൻ, നൃത്തം തീരുന്നില്ല. അവസാനം നൃത്തം തീർന്ന് ചോദിച്ചു ആരാണെന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ കാർത്തവീര്യാർജുനാണ് പറഞ്ഞു. എൻ്റെ അടുത്ത് അങ്ങനെ അങ്ങേ അടുത്ത് പറഞ്ഞു വിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനിതുപോലൊരു ഭോഗലാലസനാണ്, നീ നല്ല ഗുരുക്കന്മാരെ അന്വേഷിച്ച് പൊക്കോളൂ എന്ന് പറഞ്ഞെന്നാണ് പറയുന്നത്. ഇല്ല, ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാനിവിടെ തന്നെ കൂടിക്കോളാം എന്ന് പറയും. ഈ കാർത്തവീര്യാർജുനൻ ദത്താത്രേയൻ്റെ അനുഗ്രഹം കൊണ്ട് അതിമാനുഷ്യനായിട്ട് മാറുകയും ചെയ്തു. ഈ കാർത്തവീര്യാർജുനെ നിഗ്രഹിക്കുന്നതിന് വേണ്ടി പരശുരാമൻ ദത്താത്രേയൻ്റെ ശിഷ്യത്വം തന്നെ സ്വീകരിച്ചുകൊണ്ടാണ് അപ്പോൾ ഈ ദത്താത്രേയ സമി ഈ സ്വഭാവം ദത്താത്രേയൻ്റെ പിന്നിലുണ്ടായിരുന്ന എല്ലാ ഇമനേഷൻസുകളിലും എല്ലാ അവതാര സങ്കല്പങ്ങളിലും ഇത് തുടർന്നു പോകുന്നതായിട്ടും കാണാം. കാരണം ശിഷ്യനെ പരമാവധി ഉലയ്ക്കുക എന്നുള്ള ഒരു നിർബന്ധം വച്ചു പുലർത്തുന്നതായിട്ട് കാണാം. അതാ നാഥ ആ സമ്പ്രദായത്തിൽ തന്നെ നമുക്ക് ദൃശ്യമാണ്. ശ്രീപാദ ശ്രീവല്ലഭൻ, നരസിംഹ സരസ്വതി എന്നൊക്കെ പറയുന്ന പല ഗുരുക്കന്മാരും ഗോദാവരി തീരങ്ങൾ തീരത്തിൽ പല ഭാഗത്തായിട്ട് ജീവിച്ചിരുന്നല്ലോ. അവർക്കൊക്കെ ഈ പറഞ്ഞ സ്വഭാവങ്ങൾ കാണാറുണ്ട്, കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയും അവലംബിച്ചേക്കാം നമ്മൾ ഈ പറഞ്ഞ പോലെ ഉറക്കം വിളിക്കാനാണ് പ്ലാനെങ്കിൽ. അപ്പോൾ അത്തരം ഒരു ഗുരുക്കിൻ്റെ അടുത്താണ് ഗുരുവിൻ്റെ അടുത്താണെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും നടക്കണമെന്നില്ല. അപ്പോൾ അതൊന്നും അല്ല കാര്യം. ആന്തരികമായ ഗുരുവാണ് സത്യമെന്ന് നമുക്ക് ഒരു ബാഹ്യ ഗുരുവിൽ നിന്ന് ആ ആന്തരികമായ ഗുരുവിൻ്റെ സാന്നിധ്യത്തെ അനുഭവിക്കാൻ സാധിക്കുമെന്നും തിരിച്ചറിയുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. അപ്പോൾ അതുകൊണ്ട് ശരണാഗതി എന്ന് പറയുന്നത്, ശരണാഗതിയെക്കുറിച്ച് ഞാൻ മുമ്പ് സംസാരിച്ചിട്ടുണ്ട്, സാറത് കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു, അതിനെക്കുറിച്ച് കേൾക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ ശരണാഗതി എന്ന് പറയുന്നത് സാധകൻ എന്ന് അഭിമാനിക്കുന്നവർ പോലും ശരണാഗതി ഇല്ല എന്നുള്ളതും കൂടെ സൂചിപ്പിക്കാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്.
ഞാൻ രണ്ടാമത്തെ ഭാഗമായിട്ട് ചോദിച്ചു, ഇവര് മറ്റ് ഗുരുക്കന്മാരുടെ സമാധികളിലൊക്കെ പോകുന്നത് ശരിയായ കാര്യമല്ലേ?
ആ രണ്ടാമത്തെ ഭാഗമല്ലേ? അങ്ങനെയൊന്നുമില്ല. നമുക്ക് സമാധിയിലോ മറ്റു ഗുരുക്കന്മാരുടെ സാന്നിധ്യത്തിലോ സന്നിധിയിലോ ഒക്കെ പോകുന്നതിനൊന്നും ഒരു തിരക്കേടുമില്ല. ഒരു തിരക്കേടുമില്ല എന്ന് പറഞ്ഞാൽ അവനവന് മാനസികമായ ഭ്രംശങ്ങൾ സംഭവിക്കാതിരിക്കുന്നിടത്തോളം കാലം മനസ്സ് വളരെ യുണൈറ്റഡ് ആയിരിക്കുന്നവന് എവിടെ പോയാലും എന്താ, ഒരു പതിവ്രതയായ സ്ത്രീ എത്ര പുരുഷന്മാരുടെ മണ്ഡലങ്ങളിൽ പോയാലും അവർക്കൊന്നും പറ്റുന്നില്ല എന്ന് പറയുന്നത് പോലെ ഒരിക്കലും മാനസികമായി ഏകാഗ്രതയിലിരിക്കുന്നൊരു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം എവിടെ പോയാലും തൻ്റെ ഗുരുവിനെ അവിടെ കാണുള്ളൂ. അവർ പറയുന്നതിൽ കൂടെ തൻ്റെ ഗുരു പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും മനസ്സിലാക്കാനായിരിക്കും ശ്രമിക്കുക. അത്രയുമാണ് അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല ഒരിക്കലും തെറ്റായ ഒരു ഭ്രംശമൊന്നും അവിടെ വരാൻ വഴിയില്ല. ഞാനിപ്പോൾ സാറത് ചോദിക്കുമ്പം ഓഷോയുടെ ഒരു കഥ ഓർക്കുന്നുണ്ട്. ഓഷോയുടെ അടുത്തൊരു സന്യാസി ചോദിക്കുന്നുണ്ട്, ഓഷോ ഞങ്ങൾ ഇന്നലെ ബോംബെ പോയപ്പോൾ we happen to be in we happen to pass through Muktananda's ashram and we were ushered in by the sannyasins there, seeing us or recognizing us as your followers, we were welcomed, and uh, the Guru was also very, very much considerate in uh, talking with us.
ഞങ്ങൾ ബോംബെയിലായിരുന്നപ്പോൾ മുക്താനന്ദാശ്രമത്തിൻ്റെ അടുത്തൂടെ പോകാനുള്ള സാഹചര്യമുണ്ടായി. അവരെ അവിടെ ഞങ്ങളെ വെളിയിൽ കണ്ടുകൊണ്ട് ഞങ്ങളെ സ്വീകരിച്ചുകൊണ്ട് പോയി. അവിടെയുള്ളവർ സ്വീകരിച്ചുകൊണ്ട് പോയി. അങ്ങയുടെ ശിഷ്യന്മാരാണെന്ന് വേഷഭൂഷാദികളിൽ കണ്ടപ്പോൾ ഞങ്ങളെ അവിടെ വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലത്തിരുത്തുകയും അദ്ദേഹം ഗുരു സംസാരിക്കുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഓഷോ തിരിച്ച് അതിൻ്റെ മറുപടി പറഞ്ഞിരിക്കുന്നത് രസകരമായ ഒരു ആൻസറാണ്. Being in Bombay, you cannot be near Muktananda's ashram unless you want to go to Muktananda's ashram. Bombay പോയി മുക്താനന്ദാശ്രമത്തിൻ്റെ നടയിൽ കൂടെ അല്ല ബോംബെ പോണത്. അപ്പം നിങ്ങൾക്ക് അവിടെ പോകണമെന്നുണ്ടെങ്കിൽ മാത്രമേ അവിടെ ചെന്ന് ചാടുള്ളൂ. നിങ്ങളവിടെ പോയി സ്വാഭാവികമായിട്ട് എൻ്റെ ശിഷ്യന്മാരാണെന്ന് തോന്നിയത് കൊണ്ട് നിങ്ങളെ അവിടെ വിളിച്ച് കയറ്റി. സംശയം അത് നിങ്ങളുടെ ഗുരു ഗുണമല്ല, അതെൻ്റെ ഗുണമാണ്. പിന്നെ അവർ നിങ്ങളെ ബഹുമാനിച്ചു, അതെന്നെ ബഹുമാനിച്ചതാണ്. അതിനൊന്നും നിങ്ങൾ കിടന്ന് കുളിരേണ്ട കാര്യമില്ല. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു അഹങ്കാരം, ആ ഈഗോ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയപ്പോൾ അതങ്ങ് സുഖമായി. ഇത്രയേ ഉള്ളൂ സംഗതി എന്ന് പറഞ്ഞാൽ വളരെ നന്നായിട്ട് സാറ് ചോദിച്ച ചോദ്യത്തിന് വളരെ നന്നായിട്ട് അദ്ദേഹം ഉത്തരം പറയുന്നുണ്ട്. അത് വായിച്ചു നോക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. കാരണം കുറച്ചുകൂടി വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയാണ് പലർക്കും സംഭവിക്കുന്നത്. പല സ്ഥലങ്ങളിലും പോകുന്നത് നമ്മളെ ബഹുമാനിക്കുന്ന എവിടെ പോയാലും നമുക്ക് കുറച്ച് വിലയുണ്ടെന്ന് പറഞ്ഞാൽ ചാടിപ്പോകും. വിലയില്ലാതെ ആകാൻ സാധ്യതയുണ്ട് എന്നറിയാമെങ്കിലും ചില ശിഷ്യന്മാർ ചാടാറുണ്ട്. അവരുടെ തന്നെ കർമ്മങ്ങളിൽ വരുന്ന വീഴ്ചകൾ കൊണ്ട് ഒരു പക്ഷേ ഇനിയെങ്ങാനും നമ്മളെ തഴഞ്ഞേക്കുമോ എന്ന് പേടിച്ച് അതിനു മുമ്പേ മുന്തിരിങ്ങ പുളിക്കും എന്നും പറഞ്ഞുകൊണ്ട് ചാടുന്ന ശിഷ്യന്മാരെയും കാണാം. അതൊന്നും വലിയ അത്ഭുതമൊന്നുമുള്ള കാര്യം. അവരുടെ മാനസിക മനസാക്ഷിയാണ് ഏറ്റവും പ്രധാനം. അവരെ അത് വേട്ടയാടിക്കൊണ്ടിരിക്കും.